ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് ഓണത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ചോറിന്റെ കൂടെയും എല്ലാം ആദ്യം നെയ്യൊഴിച്ച് കഴിക്കാൻ പറ്റുന്ന പരിപ്പ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചെറുപയർ പരിപ്പ് ഒരു നൂറ് ഗ്രാം എടുത്ത് കഴുകി കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് മൂന്ന് വിസിൽ വരുന്നത് വരെ വേവിക്കുക. മൂന്ന് വിസിൽ വന്നു. മുറി തേങ്ങ എടുത്ത് അതിലൊരു പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ജീരകവും ചേർത്ത്, ചെറിയ ജീരകം നല്ലപോലെ നല്ല മയത്തിൽ അരച്ചെടുക്കുക. തേങ്ങയും ജീരകവും മുളകും എല്ലാം ചേർത്ത് ഉള്ളിയൊക്കെ ചേർത്ത് നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നല്ല നല്ലപോലെ വെന്ത പരിപ്പിൽ പരിപ്പ് ചെറുതായിട്ടൊന്ന് വറുത്തതിന് ശേഷമാണ് വേവിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഇനി അടുപ്പ് കത്തിച്ച് കൊടുക്കാം. അധികം ചാറൊന്നും വേണ്ട, കുറച്ച് കട്ടിക്കാണ് ഇത് വെക്കേണ്ടത്. സദ്യയ്ക്ക് ആദ്യമായിട്ട് എടുക്കുന്ന വിഭവമാണിത്. സദ്യ കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ പരിപ്പും നെയ്യുമാണല്ലോ ആദ്യം എടുക്കുന്നത്. പപ്പടവും പൊടിച്ച് ചേർത്താണ് ആദ്യം കഴിക്കുന്നത്. അത് നല്ലൊരു തുടക്കമാണ്. സ്റ്റാർട്ടർ എന്നാണ് ഇതിനെ പറയുന്നത്. അതുകൊണ്ട് പണ്ട് കാലങ്ങളിൽ ആദ്യമേ തന്നെ ഇത് എടുക്കാൻ പണ്ടുള്ള ആൾക്കാർ തുടങ്ങിയത്. ഈ അരച്ചതിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നല്ല തിളച്ച് നല്ല കട്ടി ആയി വരണം. ഏകദേശം ഒരു കട്ടി രൂപത്തിലായിട്ട് വരണം. ഇപ്പം നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് കടുകൊന്നും വറുത്ത് താളിക്കാറില്ല. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് നല്ലപോലെ പൊടി പൊടിയായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുകയുള്ളൂ. രണ്ട് ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നല്ല രുചികരമായ സദ്യ സദ്യക്ക് ഉപയോഗിക്കുന്ന പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി പരിപ്പ് കറിയാണ്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. സദ്യക്ക് വിളമ്പുന്ന ഈ അടിപൊളി പരിപ്പ് കറി എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സ്വന്തക്കാർക്കും എല്ലാം റിലേറ്റീവ്സിനെല്ലാം ഇത് അയച്ചു കൊടുക്കണം. ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബൈ.